എല്ലാ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാലക്കാട് anikode അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ നാലാം തീയതി മുതൽ പത്താം തീയതി കൂടിയുള്ള ദിവസങ്ങളിൽ പ്രതിഷ്ഠാദിന വാർഷിക ചടങ്ങുകൾ നടക്കുകയാണ്. അതോടനുബന്ധിച്ച് ജൂലൈ ഏഴാം തീയതി ഞായറാഴ്ച കാലത്ത് തത്വരസികൻ ആചാര്യൻ ശ്രീ പ്രസാദ് പുളിക്കലിന്റെ നേതൃത്വത്തിൽ ഹരിനാമ കീർത്തന ആലാപനം ഉണ്ടായിരുന്നു. ഗണപതി, ശിവൻ, പാർവതി, മഹാവിഷ്ണു, ശാസ്താവ് എന്നിങ്ങനെയുള്ള ദേവന്മാരാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. അതിനാൽ അഞ്ചുമൂർത്തി ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ എന്നിവയൊക്കെ ആവാം.
ശുഭം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം. മമ ബുദ്ധിപ്രകാശായ ദീപജ്യോതിർനമോസ്തുതേ. ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ രചിച്ചിട്ടുള്ള ഹരിനാമകീർത്തനം സത്യത്തില് നമ്മൾക്കതിന്റെ വ്യാപ്തി അറിയുമോ, മലയാളികളായിട്ടുള്ള നമ്മൾക്കതിന്റെ വ്യാപ്തി അറിയുമോ എന്നുള്ളത് സംശയമാണ്. ശ്രീമദ് ദേവി ഭാഗവതത്തില് ഗായത്രി സഹസ്രനാമുണ്ട്. ഗായത്രി സഹസ്രനാമം. ഈ ഗായത്രി സഹസ്രനാമത്തിന്റെ ഏറ്റവും ലളിതമായ രൂപമാണ് ശ്രീമദ് ഹരിനാമകീർത്തനം. ഏതൊരാളാണോ അത് ചൊല്ലുന്നത് ആ ആളെ ഈശ്വരത്വത്തിലേക്ക് ഉയർത്താൻ ഗൂഢമായ മന്ത്രങ്ങളാൽ രചിതമായിട്ടുള്ളതാണത്. നമുക്കറിയാതെ തന്നെ നമ്മൾ ഗൂഢമന്ത്രങ്ങൾ, എല്ലാ മന്ത്രങ്ങളെ ഉപാസന ചെയ്യുന്നവർക്ക് ചിട്ടകളെ വിധിച്ചിട്ടുണ്ട് ആചാര്യന്മാര്. ഒരു ചിട്ടയും പാലിക്കാതെ തന്നെ നമുക്ക് ധൈര്യപൂർവം ചൊല്ലാൻ നമ്മുടെ കയ്യിൽ തന്നിട്ടുള്ള അമൂല്യ നിധിയാണ് ഹരിനാമകീർത്തനം.
നമ്മള് ഹരിശ്രീ ഗണപതയേ നമ എന്നുള്ള ഒരു രീതിയിൽ അത് ആരംഭിച്ച് ആരംഭിച്ച് വരിക. അത്രയും ശ്ലോകങ്ങൾ ചൊല്ലിക്കഴിയുമ്പോൾ നമ്മൾ അറിയാതെ ഹരിശ്രീ ഗണപതയേ നമ എന്നുള്ളത് ചൊല്ലിക്കഴിയുന്നുണ്ടാവും. അതുപോലെ ത്രികോണമായിട്ടും ചതുർഭുജായിട്ടും ഒക്കെ അക്ഷരങ്ങളെ വിന്യസിപ്പിച്ച് ശരിക്ക് ശക്തി പൂജയ്ക്ക് ഏറ്റവും ശക്തി നൽകുന്ന ഒന്നായിട്ട് ഹരിനാമകീർത്തനത്തെ ആക്കി മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതൊരു അറിവ് കുറവുള്ളവരെന്ന് തോന്നുന്ന മക്കൾ വളർന്നു വരുമ്പോൾ അവർക്ക് ബുദ്ധി ഉറയ്ക്കുന്നില്ല, അങ്ങനെയുള്ളവരെയൊക്കെ harinamakeerthanam ചൊല്ലി കേൾപ്പിച്ചാൽ മാത്രം മതി, അത് തെളിഞ്ഞു വരും. ഏതൊരാളുടെയും ശക്തി ഉണർത്തിവിടാനുള്ള കഴിവ് ഹരിനാമകീർത്തനത്തിനുണ്ട്. ദൗർഭാഗ്യവശാൽ ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന രീതിയിലുള്ള ഒരു ഒരു പ്രമോഷൻ അല്ലെങ്കിൽ ഒരു എന്താ പറയാ അതിനെ ഉയർത്തല് നമ്മുടെ മലയാളത്തിലില്ല. മലയാളിക്ക് പ്രബുദ്ധത സമ്മാനിച്ചത് ഹരിനാമകീർത്തനാണ്. ഭാഷയെ സംസ്കൃതത്തോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ആചാര്യൻ ചിട്ടപ്പെടുത്തിയിട്ട് അത് ഓരോ ഘട്ടത്തിലും അത് ചൊല്ലുന്നവർക്കെല്ലാം ഈശ്വരത്വത്തിലേക്ക് ഉയരാനുള്ള വഴി അതിൽ ഒരുക്കി വെച്ചിട്ടും ഇന്നും ആ ആചാര്യനെ വീണ്ടും രീതിയിൽ പൂജിക്കുന്നില്ല. അപ്പൊ അത് നമ്മളിവിടെ മറികടക്കുകയാണ്. നമുക്ക് ഇങ്ങനെ ഒരു വേദി ഇവിടെ ഈ anikode അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ വെച്ച് സാന്ദീപനി സാധനാലയം നമുക്ക് ഒരുക്കി തരുമ്പോ ഇത് നമ്മൾ ഓരോരുത്തരും പ്രചരിപ്പിക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഇപ്പോ സാന്ദീപനി സാധനാലയം ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഓരോരുത്തരും മാറി ഹരിനാമ കീർത്തനത്തെ നമ്മുടെ ഭവനങ്ങളിലും നാടുകളിലൊക്കെ വീണ്ടും വിധത്തിൽ പ്രചരിപ്പിക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയോടെ ആചാര്യന്റെ പാദപൂജയായിട്ട് ഈ ഈ ഹരിനാമകീർത്തന ആലാപനത്തെ സമർപ്പിച്ചുകൊണ്ട് ആരംഭിക്കട്ടെ. എല്ലാവർക്കും നന്മ ലഭിക്കട്ടെ. പരമാവധി നിവർന്നിരുന്ന് ശ്രദ്ധാപൂർവം അത് ചൊല്ലണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ചില പുസ്തകങ്ങളിൽ വകഭേദം കാണുന്നുണ്ട്. ശ്യാംജിയുടെ ഒരു നിർദ്ദേശമുണ്ട്, ഏതേലും ഗ്രൂപ്പിന്റെ ആചാര്യന്മാര് ഇനി ഇവിടെ വേദിയിലേക്ക് എത്താത്തവരുണ്ടെങ്കിൽ വരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥന. എനിക്ക് പേരെടുത്ത് പറയാൻ അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. എനിക്കറിയാവുന്നവരെ ഞാൻ വിളിച്ചിട്ടു. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിലും മടിച്ചു നിൽക്കാതെ വരണം. അപ്പൊ ഇത് ഭഗവ ഭഗവാന്റെ കൃപയോടുകൂടി ആചാര്യന്റെ പാദപൂജയായിട്ട് എല്ലാവർക്കും എപ്പോഴും ഗുരുവിനെയും ഗണപതിയൊക്കെ സ്മരിച്ചുകൊണ്ട് തുടങ്ങും. അതില് നടക്കുന്നതാണ്. എന്നിരുന്നാലും ഒരു പ്രാർത്ഥനാപൂർവം ആരംഭിക്കുകയാണ്.
ഗം ഗണപതയേ നമഃ. സം സരസ്വത്യേ നമഃ. ഗും ഗുരുഭ്യോ നമഃ. ശ്രീമദ് harinamakeerthanam. ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷിയതു ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപ ഹരിനാരായണായ നമഃ. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽബദ മിണ്ടാവതല്ല മമ. പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികളുണ്ടാകയെങ്കിലിഹ നാരായണായ നമ. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ. തോന്നുന്നതാഖിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവാനന്ദമെന്തു ഹരിനാരായണായ നമ. ഹരിനാമ കീർത്തനമിതുര ചെയ്വതിന്നു ഗുരുവരുളാലെ ദേവകളും അരുൾ ചെയ്യുക ഭൂസുരരും. നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവു മുര ചെയ്വതിന്നരുൾക നാരായണായ നമ. ശ്രീമൂലമായ പ്രകൃതികൾ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തന്റെ ഗതി ജന്മങ്ങൾ കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമ. മനസ്സിൽ നിത്യം തൊഴായി വരിക നാരായണായ നമഃ. നെട്ടാരിൽ മാനിനി മണാളൻ പുരാണ പുരുഷൻ ഭക്തവത്സലനന്ദാദിഹീനനിധി ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടു വിളയാടിയിടുകൻ മനസ്സി നാരായണായ നമഃ. പച്ചക്കിളിപ്പവിഴ പാഴ്വർണ്ണമൊത്ത നിറമിച്ചിപ്പവർക്കു ഷടാധാരം കടന്നു പരി വിശ്വരൂപഹരി നാരായണായ നമഃ. തത്വത്തിനുള്ളിലുദയം ചെയ്തിരുന്ന പൊരുളെത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവനും മുക്തിക്കു തക്കൊരുപദേശം തരും ജനന മറ്റീടുമന്നവനു നാരായണായ നമഃ. എൻ പാപമൊക്കെയറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലിഖ്യതകിരം കേ കളത്രധനം സ്വപ്നാദിയിൽ പലതു കണ്ടിട്ടുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരിനാരായണായ നമഃ. അൻപേണമെൻ മനസ്സി ശ്രീനീലകണ്ഠഗുരു പമ്പോരു ഭാഷമിതു വാഴ്ത്തുന്നു ഞാനുമിഹ. അൻപത്തൊരക്ഷരവും ഓരോന്നിതൻ മൊഴിയിലമ്പോടു ചേർത്ത ആദ്യാക്ഷരായിവയിലോരോന്നെടുത്തു പരികീർത്തിപ്പതിന്നരുക നാരായണായ നമഃ. ഈ കണ്ട വിശ്വമതുമിന്ദ്രാദിദേവകളും അർക്കേന്ദു അഗ്നികളോടൊപ്പം ത്രിമൂർത്തികളും അഗ്രേ വിരാട് പുരുഷനിൻ മൂലമക്ഷരവും ഓർത്തായി വരേണമിഹ നാരായണായ നമഃ. വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിനു നീരിന്നു വേണ്ട നിരതാരങ്ങൾ വേണ്ടതിനു നാരായണാച്യുത ഹരേ എന്നതിന്നൊരുവൻ നാവൊന്ന് വേണ്ടു ഹരിനാരായണായ നമഃ. മൃദുവായ പെണ്ണിനു വിരപ്പന്നുദാഹകനും പതിതന്നുമഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമ കീർത്തനമിതൊരു നാളുമാർക്കുമുടനരുതാത്തതല്ല ഹരിനാരായണായ നമ ലോകാരമാതി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരക്കുന്നു നാഥനോട് ഏകാന്ത ഭക്തിയകമേ വന്നു ദിപ്പതിനു വൈകുന്നതെന്തു ഹരിനാരായണായ നമ. എന്നൊന്നു രാമ ഹരിരാഗാതി പോലതെന്നു എന്നൊന്നിതാറു പഠിക്കുന്നു തത്വമിതു ദേഹത്തിനൊത്ത വിധമെത്തുന്നിതാർക്കുമൊരു ഭേദം വരാതെ ഭുവി മർത്യന്റെ ജന്മനില പാപം വെടിഞ്ഞിടുകിലെത്തുന്നു മോക്ഷമതിൽ നാരായണ. പൂർത്തി നിന്നു വര എന്നെ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതുമൊരിന്ദ്രാത്മജന്റെ ഹരിനാരായണ പോലെ നിറഞ്ഞുലകിൽ നിന്നും മഹിമയാർക്കും. കളർത്ത ഗൃഹപുത്രാദി ജന്മമതി വർദ്ധിച്ചു നിന്നുലകിൽ നിൻ തത്വമോർക്കിലുമി നന്ദന്നു കാട്ടിയൊരു കണ്ണാടി പോലെ പുനരൊന്നാക്കിടല്ല ഹരി നാരായണായ നമ. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖ അയ്യോ കൃതാന്തമിഹ ഇന്തേ കടന്നു മമ. എത്തുന്നു കർപ്പുരമുരത്തോടെ പിന്തയൊരു സർപ്പം കണക്കെ ഹരിനാരായണായ നമ. മണ്ണിങ്കൽ വന്നിഹ പിറന്നു തൊട്ടു പുനരെന്തൊന്നു വാങ്മനസുകായങ്ങൾ ചെയ്തതതു എന്തിനു മേലിതുമെല്ലാം നിനക്കുരുതി സന്തോഷമായി വരിക നാരായണായ നമ. യാതൊന്നു നാരായണ ശ്രുതികൾ യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ. രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ ഫണിരാജനെ പൊഴുമിരിപ്പാൻ കിടപ്പതിനും അണിയുന്നതൊക്കെ വനമാലാദി കൗസ്തുഭവും അകമേ ഭവിപ്പതിനു നാരായണായ നമ. ലക്ഷം പ്രകാരമൊടു സൃഷ്ടിപ്പതിന്നു മധു പിഴ വഴി പോലെ തീർത്തരുൾക. ദുരിതാബ്ദി തന്നടുവിൽ മറിയുന്നവർക്കു പരമൊരു ബോധമായി വരിക നാരായണായ നമ. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജന ഇതുകൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതു കേൾക്ക താനിതൊരു മൊഴി താൻ പഠിപ്പവർകൾ പതിയാ ഭവാംബുദിയിൽ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ.